കാശ്മീർ pahalgam ആ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും അതേപോലെ ചില സുഡാപ്പി സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സ്, ചില നാഷണൽ മീഡിയയിലൊക്കെ കാശ്മീരി മുസ്ലിങ്ങളെ പറ്റി ഭയങ്കര അഭിപ്രായം. ബേസിക്കലി നിങ്ങളൊന്നും ഈ കാശ്മീരിൽ പോയിട്ട് യഥാർത്ഥത്തിൽ ഇവന്മാരെ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ടങ്ങ് വെച്ചങ്ങ് വിളക്കുക, ഒരു കാര്യവുമില്ല. അവിടെ സിമ്പിളായിട്ട് പല ഭാഗത്തും പോയിട്ട്, അപ്പൊ ഈ കുതിര സവാരിയൊക്കെ നടക്കുന്ന pahalgam എന്ന് പറയുന്ന സ്ഥലമാണെങ്കിലും മറ്റു പല ഭാഗത്തും ഒരു സാധനത്തിനൊരു വില ചോദിക്ക്, വെറും 10-ഓ 200 രൂപയുടെ സാധനത്തിന് 5000 രൂപ, 6000 രൂപ, കുതിരയിൽ പോകുന്നതിന് 2000 രൂപ, 3000 രൂപ. അവിടെ കച്ചവടമാണ്, ബേസിക്കലി ബിസിനസ്സാണ്. ഇവന്മാരധികവും ഈ ടെററിസ്റ്റുകളെ വീട്ടിൽ കിടത്തി ഉറക്കുന്നവരാണ്. ഒന്നോ രണ്ടോ ഒരു ചെറിയ ആൾക്കാരവിടെ പ്രശ്നമുണ്ടായി, വെടിവെപ്പുണ്ടായി, ആൾക്കാരെ കൊന്നു, ചില ആൾക്കാരെ മാറ്റി. നിങ്ങൾ മനസ്സിലാക്കേണ്ട അവിടുത്തെ ലോക്കൽ മുസ്ലിംസ് എന്ന് പറയുന്ന Kashmiri Muslims ഏറ്റവും വൃത്തികെട്ടവന്മാർ, ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട കമ്മ്യൂണിറ്റിയാണ് അവര്. ചുമ്മാ വിടുവാത്തരം പറയരുത്, ഇവരെ അറിയാതെ നിങ്ങൾ ഇവരെ പറ്റി പറയുന്നത്. അതിഭയങ്കരമായ ആന്റി ഇന്ത്യനാണ്. അവർക്ക് ഇന്ത്യക്കാരെ കണ്ടിട്ടാ കണ്ടുകൂടാ, അവർക്ക് പണം വേണം. അതിനവർ എന്ത് വൃത്തികേടും കാണിക്കുന്നവരാണ് ഈ കൂട്ടര്. ആ രീതിയിൽ മതതീവ്രവാദം വീടുകളും സ്കൂളുകളിലും എല്ലാം അടിച്ചേൽപ്പിച്ച് പറയുന്നവരാണ് ഇവർ. ഇവരെ 1% പോലും വിശ്വസിക്കാനായിട്ടില്ല. പിന്നെയും 10-ഓ 15-ഓ വർഷം കഴിഞ്ഞ് ഇവർ മാറുവാണെങ്കിൽ മാത്രമേ ഇവരെ വിശ്വസിക്കാൻ കഴിയത്തുള്ളൂ. അവരെ കൊണ്ടുപോയി അള്ളയാണ്, അതാണ്, ഇതാണെന്നൊക്കെ മരിച്ച രാമചന്ദ്രന്റെ മകള് പറയുന്നു. ചിലപ്പോൾ അവർക്ക് ഇൻസിഡന്റ് അതുപോലെ ഉണ്ടായി കാണും. പക്ഷെ അവരെ പെരുപ്പിച്ച് കാണിക്കുന്നതൊക്കെ പച്ചക്കള്ളവാ. ഒരു ഇൻസിഡന്റ് എടുക്കുക, കുമളിയിൽ ജൂയിഷായിട്ട് രണ്ടാൾക്കാർ അവിടെ ടൂറിസ്റ്റുകളായിട്ട് വന്നിട്ട് കടയിൽ കയറിയിട്ട് അവർ ജൂയിഷാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴ് കടയിൽ ലൈറ്റ് ഓഫാക്കിയിട്ട് ഇറക്കി വിട്ടവരാ ഇവര്. ഇന്ത്യയിൽ മുഴുവൻ ഇങ്ങനെ ചെയ്യുന്നേ. ഡൽഹിയിലുണ്ടായിരുന്ന പല ആൾക്കാരും, ഞാൻ ഈ താമസിക്കുന്ന ദ്വാരകയിലാണെങ്കിലും നേരത്തെ വസുന്ധര എൻക്ലേവിലൊക്കെ അവിടെയുള്ള ഈ ഹിന്ദു കമ്മ്യൂണിറ്റി ഉള്ളവന്മാരൊന്നും ഇവരെ വിശ്വസിക്കത്തൊന്നുമില്ല. അവർക്കറിയാം ഇവന്മാരാരാ. ഞാൻ പറയുന്നത് വെറുതെ അല്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ നാഷണൽ സ്പിരിറ്റ് ഉള്ളവർ. ബാക്കി മുഴുവനും മതതീവ്രതയും പാകിസ്ഥാൻ ആശയങ്ങളുമായിട്ട് നടക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവര്.
ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യയിൽ. ഞാൻ വീണ്ടും റീട്രിയേറ്റ് ചെയ്യാണ് കാശ്മീരീസ്. എൻ്റെ ഒത്തിരി ഒത്തിരി സംഭവമുണ്ട്. ഞാനവിടെ പോയി താമസിച്ചതാണ് 3-4-5 മാസം അവിടെ പല ഭാഗങ്ങളിൽ പോയിട്ട്. അതായത് ഇവർ സെക്യൂരിറ്റി ഫോഴ്സ് ഡ്യുവൽ ഏജന്റായിട്ട് പ്രവർത്തിക്കും. സെക്യൂരിറ്റിയുടെ കൂടെ നിൽക്കും, അപ്പുറത്തെ ടെററിസ്റ്റിൻ്റെ കൂടെ നിൽക്കും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഈ ടെററിസ്റ്റുകൾ അവിടെ ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം ഈ സംഭവം. ഇവിടെ ഈ pahalgam നടന്ന ഇഷ്യൂ ഇല്ലേ, അവിടെ ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ അവർക്ക് അവിടെ എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ സംഭവം നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല ടെറർ അറ്റാക്ക് എന്ന് പറയുന്നത്. പലതും അവർ പ്ലാൻ ചെയ്തെടുക്കുമ്പോൾ അവർ ഒരു ദിവസമോ 2 ദിവസമോ 5 ദിവസമോ അതിന് മുമ്പേ പ്ലാൻ ചെയ്തിട്ട് ഇവരവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ പബ്ലിക്കലി ഈ വെപ്പൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് നിങ്ങൾക്ക് ബേസിക്കലി ഇതിൻ്റെ reality മനസ്സിലാക്കാൻ ആയിട്ട് അറിയാഞ്ഞിട്ടാ. കാരണം അവിടെ ഇവിടെയൊക്കെ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ വെപ്പൺ പല ഭാഗത്തും ചില പോയിന്റിൽ നിന്ന് ചില പോയിന്റിലോട്ട് എങ്ങനെ കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയത് എങ്ങനെയാണ്? അവിടെ ലോക്കൽസ് അത് ബാഗിലാക്കിയിട്ട് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ അത് ചെയ്യുന്നത്. അവർ ലോക്കൽ സപ്പോർട്ടില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ ടെററിസത്തിന്റെ ഓപ്പറേഷൻ ഇന്ത്യയിൽ അതിനെപ്പറ്റി ഞാൻ ഡീപ്പായിട്ട് പഠിച്ച ഒരാളാണ്. അതേപോലെ തന്നെ ഇവർക്ക് ആഹാരം വേണം. ഇതൊക്കെ ആരാ കൊടുക്കുന്നത്? ഇത് ഇവർ ആഹാരം എന്തോ അവിടുന്ന് കൊണ്ടുവരുന്നതായിരുന്നു പാകിസ്ഥാനിൽ നിന്ന്, അല്ല അവർ സ്റ്റോർ ചെയ്യുന്ന അല്ല. അതിപ്പം ഈ പറഞ്ഞ ഈ മൂന്നോ നാലോ പേര് ഇപ്പൊ കാണാൻ ഈ പറഞ്ഞ ടെററിസ്റ്റുകൾ പരത്തിപ്പോയി. ആരാ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത്? ഈ പറയുന്ന ലോക്കൽ സേവക്ക് ആഹാരവും സഹായവും എല്ലാം എത്തിച്ചു കൊടുക്കുന്നത്. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല ഇത്. ശരിക്കും ഇത് ലോക്കലി സാധനമാണിത്. അവിടുത്തെ രണ്ട് പേര്, അതായത് എത്രയോ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ടെററിസ്റ്റുകളെ ഒളിപ്പിക്കുന്ന സ്ത്രീകൾ, അവർക്ക് ആഹാരം കൊടുക്കുന്നു. ഞാൻ ഈ ടെററിസ്റ്റുകളുമായിട്ട് നേരത്തെ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ലോക്കൽ കാശ്മീരുടെ വീട്ടിലാണ് ഈ പറയുന്ന കാശ്മീരി ജേർണലിസ്റ്റുകൾ കൊണ്ടുപോയിട്ട് ഈ ഇവന്മാരെയൊക്കെ കാണിച്ചു തരുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ ആ ഗ്രാമത്തിൽ മുഴുവൻ അറിയും ഞാൻ അവിടെ എത്തി. അവർ മുഴുവൻ അത് സീൽ ചെയ്യും, വേറെ ആളെ അവർ കയറ്റത്തില്ല. അത്രമാത്രം ലോക്കൽ സപ്പോർട്ടുള്ളവരാണ് ഈ ടെററിസ്റ്റുകളെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ കാശ്മീരി കമ്മ്യൂണിറ്റി. എന്തുകൊണ്ടാണ് ഇവർ ഇന്ത്യയുടെ മറ്റ് പല ഭാഗത്തും ഇവരെ ശരിക്കും ഇവിടുത്തെ പല പോലീസും ഇന്റലിജൻസും ഭയങ്കരമായിട്ട് മോണിറ്റർ ചെയ്യുമല്ലോ. കാരണം ഇവരാണ് പലതും എത്തിച്ചു കൊടുക്കുന്ന പല സഹായങ്ങൾ. ഇപ്പൊ അവർക്ക് ഇന്ത്യയിൽ പല ഭാഗത്തും ചെയ്യാനുള്ള പേടിയുണ്ട്. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നൊന്നും ചെയ്യരുത്, ഇവർ വലിയ ഇവർ മഹാന്മാരൊന്നും അല്ല, ഇവർ ആന്റി ഇന്ത്യയാണ്, ഇവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ്. ഞാനൊരു പഹാഡി ഇഷ്യൂ പറയാം.
പണ്ട് ഈ കാശ്മീർ ഇൻസർജൻസിക്ക് പീക്കാകുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം, ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ജമ്മു ആൻഡ് കാശ്മീർ ഇഷ്ടംപോലെ പോസ്റ്റുകളുണ്ട് മലയുടെ മുകളിൽ. ഇതിവിടെ സാധനം എത്തിച്ചു കൊടുക്കുന്ന സംഭവമുണ്ട്. കാരണം ഇവിടെ ഒന്നും വണ്ടി പോകത്തില്ല. ഈ പഹാഡിൽ, അതായത് കുന്നും പ്രദേശത്ത് ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ തോളിൽ ഈ ചാക്കിൽ അരിയോ മറ്റുള്ള സാധനങ്ങൾ ചുമന്ന് പല പോസ്റ്റുകളിലും കയറ്റാൻ പറ്റത്തുള്ളൂ. കാരണം അത് അതിഭയങ്കരമായ, കാരണം അവിടെ ചിലപ്പം ഐസിന്റെ പാളിയുണ്ട് തന്നെ. പക്ഷെ അവിടെ ഉള്ളവർക്ക് അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം അവർ ജനിച്ചു വളർന്ന ടെറൈന്. അപ്പം അതിനകത്ത് നേരത്തെ കുറച്ച് മുസ്ലിംസ് ഉണ്ടായിരുന്നു. പിന്നീട് അവരെല്ലാം മാറിയിട്ട് പഹാഡികളായിട്ടുള്ള ഹിന്ദുക്കൾ ഈ സാധനങ്ങളെത്തി. അവർ എത്ര പേരെ ഇവന്മാരാ അവരുടെ കൂടെ ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് താമസിച്ച് എത്ര ഹിന്ദുക്കളെ. പഹാഡികൾ എന്ന് പറയുന്നത് ബാക്ക്വേർഡ് ക്ലാസ്, ഇപ്പോഴാണ് ബാക്ക്വേർഡ് ആക്കിയത്. എത്ര പേരെ ഇവന്മാർ കൊന്നിട്ടുണ്ടെന്നറിയും ഇന്ത്യൻ സൈന്യത്തിന്റെ കൂടെ നേരെ. കാരണം കോൺട്രാക്ട് ലേബേഴ്സായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ തന്നെ ഈ പറയുന്ന പഹാഡി ഹിന്ദുക്കൾ. ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഈ അവിടെയുള്ള എത്ര ക്രിസ്ത്യൻ അവർ പഠിച്ച സ്കൂള്, എന്നാൽ ഇത് പഠിച്ച സ്കൂളും പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിച്ച അധ്യാപകർ, അവിടെ പഠിച്ചവർ തന്നെ അവരെ അധ്യാപകരെ ആ സ്കൂളും കത്തിച്ചവന്മാരാണ് കാശ്മീരീസ്. നിങ്ങൾ ഇവരെ മഹത്വവൽക്കരിക്കുകയും ചെയ്യരുത്. അതേപോലെ കാശ്മീരി പണ്ഡിറ്റുകൾ, നിങ്ങളെ ചരിത്രം നോക്ക് ശരിക്കും, എന്നിട്ടേ പറയാം. ഇതേപോലുള്ള വിടുവാത്തരം പറയുമ്പോൾ അത് കയറി അങ്ങ് ഏക്കരുത്. അവിടെ കാശ്മീരി പണ്ഡിറ്റുകൾ എത്രയോ പേര് അവിടെ ഈ ലോക്കൽ ഈ പറയുന്ന അവിടുത്തെ കാശ്മീരി അവരാണ് ഇവന്മാരെ മുഴുവൻ ഓടിച്ചത്. എന്നിട്ടാ ഈ ടെററിസ്റ്റുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഇന്നയാളെ ചെയ്യണം, ഇന്നയാളെ ഫയർ ചെയ്യണം, അവൻ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അവൻ ഇന്ത്യ ഗവൺമെന്റിനും പട്ടാളത്തിനും അവൻ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുക, അവനെ വെടിവെച്ച് കൊല്ലും. അതേപോലെ തന്നെ അവിടെ ബീഹാറിൽ നിന്നൊക്കെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട് ലേബറായിട്ട്. അവരെ ഇന്നടത്ത് കൊണ്ട് ട്രാപ്പ് ചെയ്തിട്ട് ടെററിസ്റ്റിനോട് പറഞ്ഞ് വെടിവെക്കിച്ചു കൊല്ലാൻ പറയുന്നത് അവിടുത്തെ ലോക്കൽ കാശ്മീരീസാണ്. എത്രയോ തെളിവുണ്ട്. ഇത് ചുമ്മാതെ നിങ്ങളൊരു ടൂറ് പോയിട്ട് ഇതാണ് വലിയ സംഭവം എന്നൊന്നും പറയുന്നത് ബ്ലണ്ടർ കയറി പറയരുത്. അത് ചില വീഡിയോ ഭയങ്കരമായിട്ട് ഒന്നോ രണ്ടോ ഇൻസിഡന്റ് ഉണ്ടായി കാണും. പക്ഷേ ആ ചെയ്തവരെ ഉൾപ്പെടെ, ഈ കാശ്മീരി ആ ടെററിസ്റ്റുകൾ വന്നിട്ട് ഇവ സഹായിച്ചവരെ ഉൾപ്പെടെ ഇതിനകത്ത് ഭയങ്കര കോൺസ്പിറസി ഉണ്ട്. ഇന്ന പേര് ഇന്നത് ചെയ്യുക, ഇന്നത് ഇന്നത് ചെയ്യുക, ഇന്നത് ചെയ്യുക, ഇതൊക്കെ നേരത്തെ വെൽ പ്ലാൻഡ് ആണ് ഇവർ ചെയ്യുന്നത്. ഇപ്പം അവിടെ വർക്ക് ചെയ്ത, അതായത് അവിടുത്തെ രാഷ്ട്രീയ റൈഫിൾസിൽ സീനിയറായിട്ടൊരു ഓഫീസർ പറഞ്ഞത്, ഒരു ഗ്രാമത്തിൽ ഇവന്മാർ വന്നു കഴിഞ്ഞാൽ ആ ഗ്രാമവാസികൾക്കറിയാം, മെസ്സേജ് കിട്ടും, അവർ ഫയർ ചെയ്യാൻ പോകുന്നു, പെട്ടെന്ന് ഗ്രാമവാസികൾ പതുക്കെ അകത്തോട്ടങ്ങ് വലിയും. ഇതൊക്കെ സ്ഥിരം ബാരമുള്ളതിൽ ഇവിടെ ശ്രീനഗറിലൊക്കെ നടക്കുന്ന സംഭവമാണ്.
അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ വലിയ സംഭവം അതൊക്കെ പറയും, ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല. കാരണം ഞാൻ നേരിട്ട് ഇവന്മാരെ കണ്ടത്. ഇന്ത്യയുടെ പല ഭാഗത്തും ഇവന്മാർ ചെയ്യുന്ന ആന്റി ഇന്ത്യ ആക്ടിവിറ്റീസ് അത് കണ്ടിട്ടുണ്ട്. ഇവന്മാരെ ഡൽഹിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലും JNUയിലാണെങ്കിലും പലയിടത്തും ഇവന്മാർ ചെയ്യുന്ന പരിപാടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഇന്ത്യക്കെതിരാണ് ഇവന്മാരെ. അപ്പൊ ഇവരെ മെരുക്കിയെടുത്ത് പട്ടാളത്തിന്റെ അണ്ടറിൽ അതിശക്തമായിട്ട് മാറ്റിയെടുത്തില്ല എങ്കിൽ ഇവന്മാർ മാറുന്നൊന്നുമില്ല. അതിനെ ഇപ്പോൾ ഭയങ്കര പോർട്രേ ചെയ്ത് വലിയ സംഭവമാക്കി മാറ്റുന്നത് അടിസ്ഥാനപരമായി നിങ്ങൾക്ക് ഇവരെ പറ്റി അറിയാഞ്ഞിട്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, ഇവന്മാരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. വെറും വൃത്തികെട്ടവന്മാരാണ്. ഇവന്മാർ മാറുവാണെങ്കിൽ ഫൈൻ. ഇതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഇവരുടെ ആൾ തന്നെയല്ലേ ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, ഈ പറയുന്ന ഒത്തിരി നേതാ, ഇവന്മാരാരെങ്കിലും ഇന്ത്യയോട് 1% സ്നേഹമുള്ളവരാണ്? ഇതേ ഇത് അറിഞ്ഞാൽ മതി. പിന്നെ ബാക്കിയുള്ളവൻ പിന്നെ എങ്ങനെ ആയിരിക്കും? വളരെ സിമ്പിളാണിത്. ഇത് റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ഇവന്മാരെ ഇന്നും വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ് Kashmiri Muslims.